സംസ്ഥാനത്ത് ഇന്ന് റേഷൻ കടകൾ അടച്ചിട്ട് സമരം. വേതന വർധന അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ സമരം ചെയ്യുന്നത്. സംസ്ഥാന തലത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്താനാണ് തീരുമാനം. സൂര്യഗായത്രി, ഈ റേഷൻ കട അടച്ചിട്ടുള്ള സമരം ആരംഭിച്ചിട്ടുണ്ടോ? കൂടുതൽ എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിച്ചാണ് ഈ റേഷൻ വ്യാപാരികൾ കടയടച്ചിട്ടുള്ള പ്രതിഷേധം നടത്തുന്നത്?
അതിന് റേഷൻ വ്യാപാരികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആ, അവഗണന കാണിക്കുന്നു, നിഷേധാത്മക നിലപാടുകളാണ് എടുക്കുന്നത് എന്നാരോപിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ചുകൊണ്ട് ജില്ലാ കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് വ്യാപാരി സംയുക്ത സമിതി അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ സംഘടനയായ A K R R D A, അതുപോലെ തന്നെ K R E U, K S R D A എന്നിവ ചേർന്നാണ് സംയുക്ത സമരം ഇപ്പോൾ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പൊതുവേ പൊതുഭരണ മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, K T P D S ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ വ്യാപാരികൾ ഉന്നയിക്കുന്നത്. പതിനാലായിരത്തോളം റേഷൻ കടകളാണ് സംസ്ഥാനത്ത് ആകെ മൊത്തത്തിൽ ഉള്ളത്. ഈ പതിനാലായിരം റേഷൻ കടകളിൽ തന്നെ പതിനായിരത്തോളം റേഷൻ കട കടകൾ ഇപ്പോൾ പ്രതിസന്ധിയാണ് നേരിടുന്നത്. വ്യാപാരികൾ സ്വന്തം പൈസ എടുത്ത് റേഷൻ കടകൾ നടത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന ആരോപണങ്ങൾ ഈ വ്യാപാരികൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ തങ്ങൾക്ക് എതിരെയുള്ള അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്ന വിമർശനം.
വ്യക്തമാണ് സൂര്യഗായത്രി. വാർത്തയുടെ സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി.